ശ്രീലങ്കയുടെ വടക്കുഭാഗത്ത് ജാഫ്ന ജില്ലയിലെ കങ്കേശൻതുറയ്ക്ക് സമീപം സ്ഥിതി ചെയ്യുന്ന mavittapuram Kandaswamy ക്ഷേത്രം. 5000-ത്തിലധികം വർഷം പഴക്കം അനുമാനിക്കുന്ന ഈ ക്ഷേത്രം ദക്ഷിണേന്ത്യ ഭരിച്ചിരുന്ന ചോള രാജാക്കന്മാരാണ് പുനർനിർമ്മിച്ചത്. ഒരു മഹർഷിയുടെ ശാപം മൂലം രോഗാതുരയായി മുഖം ഒരു കുതിരയുടെ രൂപത്തിലായ ഉഗ്രസിംഹ ചോളൻ്റെ പുത്രിയായ മരുതപുര വീരവല്ലി എന്ന ചോള രാജകുമാരിക്ക് ശാപമോചനം ലഭിക്കാൻ ശ്രീലങ്കയിലെ കീരിമലയിൽ ഉള്ള തെളിനീരുറവകളിൽ സ്നാനം ചെയ്ത് അവിടുത്തെ മുരുകനെ ആരാധിക്കുക എന്നാണ് ശാപമോചനത്തിനായി മഹർഷി ഉപദേശിച്ച മാർഗം. ഇതനുസരിച്ച് ശ്രീലങ്കയിലെത്തി കീരിമലയിലെ പുണ്യതീർത്ഥങ്ങളിൽ കുളിച്ച് സ്കന്ദനെ ആരാധിച്ച് രാജകുമാരി പൂർവ്വരൂപം വീണ്ടെടുത്തു. കൃതജ്ഞതാപൂർവം ഒരു മുരുക വിഗ്രഹം ക്ഷേത്രത്തിലേക്ക് സമർപ്പിക്കുകയും തൻ്റെ പിതാവിനോട് ക്ഷേത്രം വിപുലീകരിക്കണമെന്നാവശ്യപ്പെടുകയും ചെയ്തു. ദക്ഷിണേന്ത്യയിൽ നിന്നും ശില്പികളെത്തി ദ്രാവിഡ വാസ്തുവിദ്യാ ശൈലിയിൽ ക്ഷേത്രം പണിതുയർത്തി. AD 789 ആണ്ടിൽ നിർമ്മിച്ച ഈ ക്ഷേത്രം 17-ാം നൂറ്റാണ്ടിൽ പോർച്ചുഗീസുകാർ നശിപ്പിച്ചെങ്കിലും പിന്നീട് ബ്രിട്ടീഷ് വാഴ്ചക്കാലത്ത് പുനർനിർമ്മിച്ചു. തമിഴ് ഭാഷയിൽ മാ എന്നാൽ കുതിര എന്നാണ് അർത്ഥം. കുതിരമുഖം നഷ്ടപ്പെട്ട സ്ഥലമാഹാത്മ്യത്തെ കുറിക്കാൻ കോവിൽക്കടവ് എന്നറിയപ്പെട്ടിരുന്ന ഇടം മാവിട്ടപുരമായി മാറി.